നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന, അതായത് ഒരു തിയേറ്ററിലും ഇന്നത്തെ ദിവസം ഒരു ടിക്കറ്റ് പോലും ലഭ്യമല്ലാത്ത രീതിയിൽ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന sarvam maya എന്ന് പറയുന്ന ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇന്നലെ വരെയുള്ള കണക്കുകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്നത്തെ കണക്ക് ഞെട്ടിക്കുന്ന ഒരു കണക്കായിരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏകദേശം ആറ് കോടിക്ക് മുകളിൽ തന്നെ എത്താനുള്ള സാധ്യത ഇപ്പോൾ പ്രവചനം നടക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തെ മാത്രം കണക്ക് വലിയ കാര്യമായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രം, അതായത് ഈ ക്രിസ്മസ് വിന്നർ ആരാണെന്ന് നമ്മൾ പിന്നീട് അന്വേഷിക്കേണ്ട കാര്യമില്ല. അതേ രീതിയിലുള്ള ഒരു ഹിറ്റായ സിനിമ ഓൾറെഡി മാറിയിരിക്കുന്നു മൂന്നേ മൂന്ന് ദിവസം കൊണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ കാര്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. sarvam maya nivin pauly യുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് ചിത്രമാണ് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ, അതായത് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒരേ സ്വരത്തിൽ അംഗീകരിച്ച ഒരു കാര്യമാണ്. മാത്രവുമല്ല ഈ സിനിമയ്ക്ക് ഒരു പോയിന്റ് പോലും നെഗറ്റീവ് പറയാൻ സാധിക്കില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് sarvam maya എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും ഒരു പടം നന്നായി വരുമ്പോൾ എല്ലാ ഭാഗവും നന്നാവുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ഈ സിനിമയുടെയും എല്ലാ ഭാഗവും വളരെ വലിയ രീതിയിൽ തന്നെ പ്രശംസ അർഹിക്കുന്നതാണ്. nivin pauly യുടെ പെർഫോമൻസ് ആയാലും ബാക്കിയുള്ളവരുടെ ആയാലും, അതുപോലെ തന്നെ അജു വർഗീസുമായിട്ടുള്ള കോമഡി രംഗങ്ങളെല്ലാം അജു വർഗീസിന്റെയും ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളിലെല്ലാം അദ്ദേഹത്തിന് സിനിമകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും nivin pauly പരാജയം ഏറ്റുവാങ്ങി തുടങ്ങിയ കാലം തൊട്ട് ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് അജു വർഗീസ് നായകനായിട്ടുള്ള സിനിമകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതെല്ലാം പരാജയമായിരുന്നു. അതുപോലെ തന്നെ വലിയ സിനിമകളിലൊക്കെ കുറെ ത്രൂ ഔട്ട് വേഷം അദ്ദേഹം ചെയ്തു, ആ സിനിമകളും പരാജയമായിരുന്നു. അദ്ദേഹം ചെയ്ത ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷത്തിനിടയിൽ എല്ലാം പരാജയമായിരുന്നു. അപ്പോൾ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു സിനിമയിൽ അജു വർഗീസിനെ വീണ്ടും കാണാൻ സാധിക്കുന്നതും ഈ sarvam maya എന്ന് പറയുന്ന സിനിമയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ കളക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ സിനിമ മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് നേടിയത്. മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആദ്യ ദിവസം കളക്ഷൻ നേടിയെന്ന് പറയുമ്പോൾ ക്രിസ്മസിന്റെ അന്നാണ് റിലീസ് ചെയ്തത്. ക്രിസ്മസിന്റെ അന്ന് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഒന്ന് ആള് പോകണമെന്നില്ല. കാരണം ക്രിസ്മസ് ആണ്, ആൾക്കാർ സിനിമ കാണാൻ പോവോ അതോ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. പക്ഷെ എന്നിട്ട് പോലും മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആദ്യ ദിവസം കളക്ഷൻ നേടാൻ സാധിച്ചു. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിട്ട് ആ കളക്ഷൻ ഉയരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
മൂന്നാം ദിവസമായിട്ടുള്ള ഇന്നലെ ശനിയാഴ്ച അത് നേരെ ഉയരുന്നത് നാല് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയിലേക്കാണ്. നാല് കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ ആദ്യത്തെ ശനിയാഴ്ച ചിത്രത്തിന് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഇന്നത്തെ ദിവസം ആറ് കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി സിനിമയ്ക്ക് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടാവും. മാത്രവുമല്ല, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. കേരളത്തിൽ മാത്രമല്ല, മറ്റ് ചെറിയ ചെറിയ രീതിയിലാണെങ്കിൽ പോലും ബാംഗ്ലൂരിൽ നിന്നായാലും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നായാലും ഒക്കെ ചിത്രത്തിന് കളക്ഷൻ വരുന്നുണ്ട് എന്നുള്ളതും കൂടി കൂട്ടേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിന്ന് മൊത്തമായിട്ട്, അതായത് കേരള ബോക്സ് ഓഫീസും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കളക്ഷനും എല്ലാം കൂടി കൂട്ടുമ്പോൾ പതിനാല് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് വെറും മൂന്ന് ദിവസം കൊണ്ട് ഈ ചെറിയ ചിത്രത്തിന്, ചെറിയ ചിത്രം തന്നെ പറയാം, പടം കണ്ടവർക്കറിയാം, വലിയ ബ്രഹ്മാണ്ഡ സെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ നൈസായിട്ട് ഒരു സത്യനന്തിക്കാട് സിനിമ, അഖിൽ സത്യനാണ് സത്യ സംവിധാനം ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു സത്യനന്തിക്കാട് സിനിമ കാണുന്ന അതേ ഫീലിൽ നമുക്ക് കണ്ടാസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ. ഈ മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് പതിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നേടിയപ്പോൾ ഇതേ മൂന്ന് ദിവസം കൊണ്ട് വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ഇതിനേക്കാൾ കൂടുതൽ തുക, കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനഞ്ച് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് വിദേശ മാർക്കറ്റുകളിൽ നിന്നായി ഈ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസും വിദേശ മാർക്കറ്റുകളും കൂടി കൂട്ടുമ്പോൾ ഈ സിനിമ മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ തന്നെ മുപ്പത് കോടി ടച്ച് ചെയ്തിരിക്കുന്നു. ഇന്ന് നാലാം ദിവസമാണ്. നാലാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടുമെന്ന് ഞാൻ പറയുമ്പോൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിലും കൂടുതൽ തുക വിദേശത്ത് നിന്ന് ഇന്ന് കളക്ഷൻ നേടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പന്ത്രണ്ട് കോടി മുതൽ പതിമൂന്ന് കോടി രൂപ വരെയായിരിക്കും ഇന്നത്തെ മാത്രം വേൾഡ് വൈഡ് കളക്ഷൻ വരാൻ പോകുന്നത്. സിനിമ ബമ്പർ ഹിറ്റായി അടിച്ച് ബമ്പർ ഹിറ്റ് അടിച്ചു എന്ന് പറയുന്നതിന് ഇതിനേക്കാൾ വലിയൊരു ഉദാഹരണം വേറെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയൊരു വിജയമായിട്ട് സിനിമ മാറിയിരിക്കുന്നു. nivin paulyയുടെ മറ്റൊരു നൂറ് കോടി ചിത്രം, മറ്റൊരു എന്ന് പറയണോ അതോ ആദ്യത്തെ എന്ന് പറയണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. രണ്ടഭിപ്രായമുണ്ട് nivin paulyക്ക് നൂറ് കോടി കളക്ഷൻ കിട്ടിയതിന്റെ കാര്യത്തിൽ. എന്ന് തന്നെയാലും ഈ ചിത്രം നൂറ് കോടിയിലേക്ക് എത്തും ഏത് എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ എതിരാളികളില്ല എന്ന് മാത്രമല്ല, കുറച്ച് അങ്ങോട്ട് ടൈമും നല്ല രീതിയിൽ തന്നെ സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എതിരാളികളൊന്നും തന്നെ വരാനില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസ് അവധിക്കാലം ശരിക്കും തകർക്കും എന്നുള്ളത് മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോഴേക്കും സിനിമ അറുപതോ അറുപത്തിയഞ്ചോ കോടിയിലേക്ക് എത്തിയിട്ടുണ്ടാകും എന്നുള്ളതും കൂടി ഓർക്കുക. ഇന്നലത്തെ മാത്രം ഒക്യുപ്പൻസി, കേരള ബോക്സ് ഓഫീസിലെ ഒക്യുപ്പൻസി നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അർത്ഥം മനസ്സിലാവും. ശനിയാഴ്ച കാലത്ത് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത് അൻപത് ശതമാനമാണ്. അൻപത് ശതമാനം മോർണിംഗ് ഷോയ്ക്ക് ഒക്യുപ്പൻസി വരുന്നു. ഉച്ചയ്ക്ക് ഉള്ള, അതായത് നൂൺ ഷോയുടെ നോക്കുകയാണെങ്കിൽ എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് വരുമ്പോൾ അത് എഴുപത്തൊമ്പത് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനമായിട്ട് ഉയരുന്നു. രാത്രിയിലേക്ക് വരുമ്പോൾ എൺപത് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിട്ട് ഉയരുന്നു. രാത്രി ഷോയ്ക്ക് എൺപത് ശതമാനത്തിലധികം ആളുകളാണ് തിയേറ്ററിൽ സിനിമ കണ്ടത്. അതുപോലെ തന്നെ മൊത്തം ഒക്യുപ്പൻസി നോക്കുമ്പോൾ എഴുപത്തൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒക്യുപ്പൻസിയാണ് ഇന്നലെ കാണിച്ചത്. ഇന്ന് അതിലും കൂടുതൽ ഉണ്ടാകുമെന്നുള്ളതും ഉറപ്പിച്ച് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനപ്പെട്ട നഗരങ്ങളിലെ ഷോസിന്റെ എണ്ണവും അതുപോലെ തന്നെ ഒക്യുപ്പൻസിയും നമുക്കൊന്ന് പറഞ്ഞു പോവാം. കൊച്ചിയിൽ നൂറ്റി അറുപത് ഷോയാണ് ഇന്നലത്തെ ദിവസം മാത്രം ഓടിയത്. ഇന്ന് അതിൽ കൂടുതൽ ഷോസ് ഓടുന്നുണ്ട്. എൺപത് പോയിന്റ് അഞ്ച് പൂജ്യമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. തിരുവനന്തപുരത്ത് നൂറ്റി മുപ്പത്തിയൊന്ന് ഷോയാണ് പടം ഓടിയത്. ഓവറോൾ ഒക്യുപ്പൻസി അൻപത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കാണിക്കുന്നു. ആലപ്പുഴയിലേക്ക് വരുമ്പോൾ മുപ്പത്തിയൊന്ന് ഷോയാണ് ഓടിയത്. അറുപത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുന്നു. കോഴിക്കോട് എഴുപത്തിയെട്ട് ഷോയാണ് ഓടുന്നത്. എഴുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുന്നു. തൃശ്ശൂർ എഴുപത്തി ഒൻപത് ഷോയാണ് ഓടുന്നത്. എഴുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഒക്യുപ്പൻസി. കൊല്ലത്ത് മുപ്പത്തിമൂന്ന് ഷോ ഓടുന്നുണ്ട്. എൺപത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം എന്ന ശക്തമായ ഒക്യുപ്പൻസി. കോട്ടയത്ത് പതിമൂന്ന് ഷോ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം അതിന്റെ കാരണം എന്താണെന്നുള്ളത്. എൺപത്തി ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം എന്ന് പറയുന്ന ഭീകരമായിട്ടുള്ള ഒക്യുപ്പൻസിയാണ് കോട്ടയത്ത് കാണിക്കുന്നത്. ഇനി പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ദില്ലിയിൽ ഇരുപത്തിമൂന്ന് ഷോ ഓടുന്നുണ്ടെന്ന് കിട്ടുന്നു. ബാക്കിയുള്ള റിപ്പോർട്ടുകളൊന്നും ലഭ്യമല്ല. ഹൈദരാബാദ് ഇരുപത്തിയൊന്ന് ഷോ ഓടുന്നുണ്ട്. ചെന്നൈയിൽ നാൽപ്പത്തിയേഴ് ഷോ ഓടുന്നുണ്ട്. ബാംഗ്ലൂർ എഴുപത്തിയഞ്ച് ഷോ ഓടുന്നുണ്ട്. ബാംഗ്ലൂർ മൂന്ന് ദിവസത്തെ കണക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റിലീസിന്റെ അന്ന് കിട്ടിയത്. ഇരുപത്തി ഒന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം തന്നെ രണ്ടാം ദിവസവും നാൽപ്പത് ലക്ഷം ശനിയാഴ്ചയും ചിത്രത്തിന് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് സിനിമയുടെ കളക്ഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുക. ചെന്നൈയിലെയും മൂന്ന് ദിവസത്തെ കണക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യ ദിവസം പന്ത്രണ്ട് ലക്ഷവും രണ്ടാം ദിവസം പത്ത് ലക്ഷമായിട്ട് അത് കുറയുന്നുണ്ട്. മൂന്നാം ദിവസം എന്നാൽ പതിനേഴ് ലക്ഷമായിട്ട് കൂടുന്നതും നമുക്ക് കാണാൻ സാധിക്കും. മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് ചെന്നൈ സിറ്റിക്കകത്ത് നിന്ന് മാത്രമായിട്ട് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. സത്യത്തിൽ ഈ സിനിമയ്ക്ക് ചെന്നൈയിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ കളക്ഷൻ വരേണ്ടതാണ്. nivin pauly ക്ക് നല്ല രീതിയിലുള്ള ഫാൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു നാലഞ്ച് കൊല്ലത്തെ അദ്ദേഹത്തിന്റെ സിനിമ തെരഞ്ഞെടുപ്പ് കൊണ്ട് തന്നെ അതിനെല്ലാം വളരെ നൈസായിട്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒഴിവാക്കി വിട്ടിട്ടുണ്ട് അങ്ങനെയുള്ള ഫാൻസിനെയൊക്കെ. ഇനി അത് പയ്യെ പയ്യെ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇന്നത്തെ ജനറേഷനിലുള്ള പിള്ളേർക്ക്, അങ്ങനെ ജനറേഷൻ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് രണ്ടോ മൂന്നോ വയസ്സിന്റെ മാത്രമായിട്ട് മാറ്റം മാറിയിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ ഇപ്പോഴത്തെ പുതിയ പിള്ളേർക്ക് nivin pauly ആരാണെന്ന് സത്യത്തിൽ അറിയില്ല എന്നുള്ളതാണ് സത്യം. nivin pauly എന്ന് പറയുന്ന വ്യക്തി, ഈ നമ്മൾ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ തൊടാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തൊണ്ണൂറുകളിൽ ഒരു പരിധിവരെ സുരേഷ് ഗോപിക്ക് അതിന് സാധിച്ചിരുന്നു. പക്ഷേ അപ്പോൾ പോലും ഒരിക്കലും മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ കളക്ഷന്റെ മുകളിലേക്ക് പോകാനായിട്ട് സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നില്ല. തൊണ്ണൂറുകൾക്ക് ശേഷം രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ദിലീപ് എന്ന് പറയുന്ന ഒരു താരം വന്നു. ദിലീപ് പലപ്പോഴും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകൾക്ക് മുകളിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അപ്പോഴൊക്കെ മോഹൻലാലും മമ്മൂട്ടിയും ശക്തമായിട്ട് തിരിച്ചു വന്നിരുന്നു. പിന്നീട് ദിലീപും ഒന്ന് ഡൗൺ ആയതിനു ശേഷം ആ ഒരു പൊസിഷനിലേക്ക് കയറി വന്ന ആള് തന്നെയാണ് സാക്ഷാൽ nivin pauly. അത് ഇന്നത്തെ പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പല nivin pauly സിനിമകളും ആ സമയത്ത് റിലീസ് ചെയ്ത മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കളക്ഷനേക്കാൾ വളരെയധികം മുന്നോട്ട് പോയിരുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇട്ടിമാണിയും അതുപോലെ തന്നെ ലവ് ആക്ഷൻ ഡ്രാമയും തമ്മിൽ ഒരു റിലീസ് ഒരേ ദിവസം റിലീസ് ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് വലിയ കോമ്പറ്റീഷൻ തന്നെ നടന്നിരുന്നു എന്നുണ്ടെങ്കിലും nivin pauly അതിശക്തമായിട്ടാണ് ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോയത്. അല്ലെങ്കിൽ nivin paulyയുടെ ആ ചിത്രം അതിശക്തമായിട്ടാണ് കളക്ഷൻ നേടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു സംഭവം അത് ഇന്നത്തെ യുവതലമുറയ്ക്ക് അറിയത്തില്ല. അത് ഒരിക്കൽ കൂടി nivin pauly തെളിയിച്ചിരിക്കുന്നു. കാണുക, ഇത് തന്നെയാണ് അന്നത്തെ nivin pauly, അതായത് പഴയകാല nivin pauly. nivin pauly എല്ലാ അർത്ഥത്തിലും ബോക്സ് ഓഫീസ് കിങ് ആയിട്ട് തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയാം. കാത്തിരിക്കാം കൂടുതൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന് വേണ്ടി, അത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതിന് വേണ്ടി. നന്ദി, നമസ്കാരം.